മംഗളൂരുവിലെ സാരി പാലസിൽ ബ്രൈഡൽ എക്സ്പോ അവസാനിക്കുവാൻ ഇനി ദിവസങ്ങൾ മാത്രം. പുതുമയാർന്നതും വൈവിധ്യമാർന്നതുമായ വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ കളക്ഷനുകളാണ് സാരി പാലസിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. വിവാഹ പാർട്ടികൾ ഉൾപ്പെടെ പ്രയോജനകരമാകുന്ന ബ്രൈഡൽ എക്സ്പോയിൽ എല്ലാ പർച്ചേസുകൾക്കും സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളും ലഭിക്കും. ഇനിയും സാരി പാലസ് സന്ദർശിച്ചില്ലെങ്കിൽ വിലക്കുറവിന്റെയും ഗുണമേന്മയുടെയും ഡിസൈനുകളുടെയും മനം നിറയ്ക്കുന്ന മഹാവിസ്മയം അനുഭവിച്ചറിയാനുള്ള സുവർണാവസരമായിരിക്കാം നഷ്ടമാകുക.
ഏറ്റവും പുതുമയാർന്നതും വൈവിധ്യമാർന്നതും നൂതന ഡിസൈനുകളോടും കൂടിയ സാരികളുടെയും സൽവാറുകളുടെയും വിസ്മയ ലോകമാണ് മംഗളൂരു കെ എസ് റാവു റോഡിലെ സാരി പാലസ്. അതിവിശാലമായ സൗകര്യത്തിൽ ഏറ്റവും മികച്ച കളക്ഷനുകൾ ഉള്ളതിനാൽ തന്നെ ഏവരുടെയും ഇഷ്ടപ്പെട്ട ഇടവും മറ്റുള്ളവരിൽ നിന്നും ഏറ്റവും കൂടുതൽ പേർ അറിഞ്ഞെത്തുന്ന ഇടവും കൂടിയാണ് സാരി പാലസ്. നാലാം തീയതി മുതൽ ആരംഭിച്ച ബ്രൈഡൽ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാരി പാലസിന് വിലക്കുറവിന്റെയും ഗുണമേന്മയുടെയും നൂതന ഡിസൈനുകളുടെയും ഉത്സവ നിറവേകി പുരോഗമിക്കുകയാണ്. പത്തൊൻപതാം തീയതിയാണ് ബ്രൈഡൽ എക്സ്പോ സമാപിക്കുക. കാസർഗോഡ് ജില്ലയിലുള്ള ഉപഭോക്താക്കൾ ഉൾപ്പെടെയുള്ളവരുടെ ഹൃദയത്തിൽ ഇടം നേടിയ സാരി പാലസിൽ ഏറ്റവും പുതുമയാർന്ന ഡിസൈനുകളോടുകൂടിയതും വൈവിധ്യമാർന്നതുമായ വെഡ്ഡിംഗ് ലെഹങ്കാസ്, ഗൗണുകൾ, wedding fancy saris, silk saris എന്നിവയുടെ അതിവിപുലമായ കളക്ഷനാണ് ബ്രൈഡൽ എക്സ്പോയുടെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്. വിവാഹ സ്വപ്നങ്ങൾക്ക് പൂർണ്ണതയേകുവാൻ പെണ്ണിൻ മനമറിഞ്ഞുള്ള കളക്ഷനുകളുള്ള സാരി പാലസിലെ ബ്രൈഡൽ എക്സ്പോ ഉപഭോക്താക്കൾക്ക് മറ്റെവിടെയും ലഭിക്കാത്ത ഷോപ്പിംഗ് അനുഭവമാണ് സമ്മാനിക്കുന്നത്. വിവാഹ പാർട്ടികൾക്കുൾപ്പെടെ പ്രയോജനകരമാകുന്ന ബ്രൈഡൽ എക്സ്പോയിൽ എല്ലാ പർച്ചേസുകൾക്കും സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളും ലഭിക്കും. ബ്രൈഡൽ എക്സ്പോ സമാപിക്കുവാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇനിയും സാരി പാലസ് സന്ദർശിച്ചില്ലെങ്കിൽ വിലക്കുറവിന്റെയും ഗുണമേന്മയുടെയും ഡിസൈനുകളുടെയും മനം നിറയ്ക്കുന്ന മഹാവിസ്മയം തൊട്ടറിയുവാനുള്ള സുവർണാവസരമാണ് നഷ്ടമാകുക. അതിനാൽ തന്നെ ഏവരും ഉടൻ തന്നെ സാരി പാലസ് സന്ദർശിച്ച് ബ്രൈഡൽ എക്സ്പോയുടെ പ്രയോജനം അനുഭവിച്ചറിയുക. News bureau, Kasaragod.